ഓരോ ദിവസവും യുദ്ധം ചെയ്യുന്തോറും ശക്തി കൂടുകയാണ് ജൂതർക്ക്. ഹമാസിന്റെ വെടിനിർത്തൽ പ്രസ്താവന തള്ളി ഇസ്രയേൽ. നിരുപാധികം കീഴടങ്ങി ആയുധമില്ലാത്ത ഗാസ, ഹമാസ് ഇല്ലാത്ത ഗാസ, ഇത് അംഗീകരിക്കണമെന്നും അനുസരിച്ചില്ലെങ്കിൽ ഗാസ സിറ്റി ഭൂമിക്കടിയിൽ താഴ്ത്താൻ പോകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. ഹമാസിന്റെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു: ഗാസയുടെ ഭരണം ഏറ്റെടുക്കുവാനും വരില്ല എന്നും ഗാസയുടെ ഭരണത്തിൽ നിന്നും മാറി നിൽക്കുമെന്നും മൂന്നാമതായി തന്നെ ബന്ദികളെ മുഴുവനായി വിട്ടയക്കും എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് മുൻപും ഹമാസ് തീവ്രവാദികൾ ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും കുറെ അധികം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും പൂർണ്ണമായി അത് അംഗീകരിക്കുമോ അല്ലെങ്കിൽ അത്തരമൊരു കാര്യം നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ഗാസയിലെ ജനങ്ങൾക്ക് അവർക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങൾ പോലും അടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ മറ്റു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോലും ഹമാസ് തീവ്രവാദികൾ ശ്രമം നടത്തിയിരുന്നു. 2 ആഴ്ചയ്ക്ക് മുൻപേ തന്നെ അംഗീകരിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രായേലിന്റെ മറുപടിക്കായി തന്നെ ഭീകര സംഘടന ഇപ്പോഴും കാത്തിരിക്കുകയാണ് എന്നും ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.